Greens 4 കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. APL BPL വ്യത്യാസമില്ലാതെ റേഷൻ കാർഡ് ഉള്ളവരെല്ലാം അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. റേഷൻ വിതരണത്തിൽ വമ്പൻ മാറ്റങ്ങളാണ് എത്തുന്നത്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. നമ്മുടെ സംസ്ഥാനത്ത് അരി, പഞ്ചസാര, മണ്ണെണ്ണ, ഗോതമ്പ്, ആട്ട തുടങ്ങിയവ റേഷൻ കടകളിലൂടെ റേഷൻ കാർഡ് ഗുണഭോക്താക്കൾക്ക് വിതരണം ചെയ്തു വരികയാണ്. മഞ്ഞ, പിങ്ക് കാർഡുകാർക്കുള്ള സൗജന്യ റേഷനും നീല, വെള്ള റേഷൻ കാർഡുകാർക്ക് അനുവദിച്ചിട്ടുള്ള റേഷനുമൊക്കെ ഓരോ മാസങ്ങളിലും റേഷൻ കടകളിലൂടെ വിതരണം ചെയ്യുന്നത് സർവ്വസാധാരണമാണ്. എന്നാൽ ഇനി മുതൽ റേഷൻ കടകൾ വഴിയുള്ള വിതരണത്തിന് പകരം റേഷൻ ആനുകൂല്യങ്ങൾക്കുള്ള പണം റേഷൻ കാർഡ് അംഗങ്ങളുടെ ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുന്ന പുതിയ പദ്ധതിയുമായി എത്തിയിരിക്കുകയാണ് കേന്ദ്രം. നമ്മുടെ സംസ്ഥാനത്തും ഇത് നടപ്പിലാക്കുവാൻ വേണ്ടി ഒരുങ്ങുകയായിരുന്നു. റേഷൻ അരിക്ക് തുല്യമായിട്ടുള്ള വിഹിതം റേഷൻ കാർഡ് അംഗങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നിക്ഷേപിക്കുന്നതാണ് ഈ പദ്ധതി. ചില സംസ്ഥാനങ്ങളിൽ ഈ പദ്ധതി പരീക്ഷണാടിസ്ഥാനത്തിൽ നടത്തിവരികയാണ്. എന്നാൽ റേഷൻ വ്യാപാരികൾ ഉൾപ്പെടെ ഇതിനെതിരെ ശക്തമായി പ്രതികരിച്ച് രംഗത്തെത്തിയിരുന്നു. മഞ്ഞ, പിങ്ക്, നീല, വെള്ള കാർഡുകാരുടെ റേഷൻ വിഹിതത്തിന് അനുസരിച്ചുള്ള തുകയാണ് അക്കൗണ്ടുകളിലേക്ക് കേന്ദ്ര സർക്കാർ നിക്ഷേപിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ വിഹിതം ലഭിക്കുന്നുണ്ടെങ്കിൽ ആ തുകയാണ് അക്കൗണ്ടുകളിലേക്ക് എത്തുന്നത്. അങ്ങനെ വരുമ്പോൾ APL ration കാർഡുകാർക്ക് കാര്യമായ ആനുകൂല്യങ്ങളൊന്നും ഇല്ലാത്തതിനാൽ അക്കൗണ്ടുകളിലേക്ക് പണം ലഭിക്കാതെ വരും. അതായത് മുൻഗണനാ കാർഡുകളെയാണ് ആദ്യം പദ്ധതിയിൽ ഉൾപ്പെടുന്നതെന്നാണ് അറിയിപ്പുകൾ എത്തുന്നത്. റേഷൻ അരിക്ക് പകരം പണം അക്കൗണ്ടുകളിലേക്ക് എത്തുന്ന ഈ പദ്ധതി നമ്മുടെ സംസ്ഥാനത്ത് നടപ്പാക്കി കഴിഞ്ഞാൽ റേഷൻ കടകൾ അടച്ചുപൂട്ടുന്ന സാഹചര്യമുണ്ടാകും. മാത്രമല്ല, റേഷൻ വ്യാപാരികളും പ്രതിസന്ധിയിലാകും. അതോടൊപ്പം ഈ പദ്ധതി നടപ്പാക്കിയാൽ ഇതുമായി ബന്ധപ്പെട്ട വിവിധ മേഖലകളെയും ഇത് പ്രതിസന്ധിയിലാക്കും. അതുകൊണ്ടാണ് നമ്മുടെ സംസ്ഥാനത്ത് ഈ പദ്ധതി നടപ്പാക്കുന്നതിനെതിരെ എതിർപ്പ് കേന്ദ്ര സർക്കാരിനെ അറിയിച്ചിരിക്കുന്നത്. സർക്കാർ ഇത് ഏത് രീതിയിൽ പരിഗണിക്കുമെന്ന് വരും ദിവസങ്ങളിൽ അറിയാൻ സാധിക്കുകയുള്ളൂ. ഇതോടൊപ്പം മറ്റൊരു അറിയിപ്പ്, റേഷൻ കാർഡ് പോലും ഹാജരാക്കാതെ 10 കിലോ വീതം ഭക്ഷ്യധാന്യം ഫെബ്രുവരി മാസം മുതൽ വിതരണം ആരംഭിക്കുമെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചിരിക്കുകയാണ്. ഭാരത് അരി കിലോയ്ക്ക് 34 രൂപയ്ക്ക് പരമാവധി 10 കിലോ വരെ ഒരാൾക്ക് എന്ന നിരക്കിലായിരിക്കും വിതരണം. സംസ്ഥാനത്തെ വിവിധ മേഖലകളിലേക്ക് നാഫെഡ് മുഖാന്തിരം അരി എത്തിക്കും. വിവിധ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് വാഹനങ്ങളിൽ അരി വിതരണം ചെയ്യുന്നതായിരിക്കും. റേഷൻ കാർഡ് ഉള്ളവരും ഇല്ലാത്തവരും ഇക്കാര്യമൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.